അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Yaseen Yasu വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് സമൂഹ മാധ്യമങ്ങളിൽ രണ്ടു ദിവസമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ മലപ്പുറത്തെ ഒരു കുടുംബത്തിൻ്റെ ദാരുണമായ അപകടത്തിൽ നാല് ജീവൻ പൊലിഞ്ഞ മക്കളുടെ ഒരു സംഭവത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അതിൽ ഒരു ജോസഫ് ബെന്നി എന്ന് പറയുന്ന ആൾ, അയാൾ ഫേസ്ബുക്കിൽ കമൻറ്റ് കുറിച്ചിട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പന്നി പറ്റതുപോലെ മക്കളുണ്ടാക്കിയിട്ട് എന്താ കാര്യം, ഇനിയും ഉണ്ടാക്കാമല്ലോ എന്നാണ് അയാൾ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. ലോകത്തിലുള്ള എല്ലാ മതവിശ്വാസികളും അവരെ കുടുംബത്തിൽ വിഷമത്തിൽ പങ്കുചേരുമ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യപിശാചുകൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. നമ്മൾ അറിഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ നേരത്തെയുള്ള വാർത്തകളിൽ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേർ അയാളെക്കുറിച്ച് പോസ്റ്റിട്ടത് സൗദി അറേബ്യയിൽ നേരത്തെ വർക്ക് ചെയ്തൊരു വ്യക്തിയാണെന്നും അതുപോലെ തന്നെ സൗദി പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തിട്ട് ഉണ്ട് എന്നുമുള്ളതാണ്. എന്നാൽ നമ്മൾക്ക് ഇപ്പോൾ കിട്ടുന്ന വാർത്ത അയാൾ സൗദി വിട്ടിട്ട് പത്ത് വർഷം പിന്നിട്ടിട്ടുണ്ട് എന്നതാണ്. ഇപ്പോൾ അയാൾ അയാളുടെ ഭാര്യയും ഫാമിലിയുമായിട്ട് യു കെയിലാണ് കഴിഞ്ഞു കൂടുന്നതെന്നും ഭാര്യയ്ക്ക് അവിടെ ഒരു ജോലിയുണ്ട്, അതിനാൽ അവിടെയാണ് താമസം ഉറപ്പിച്ചിട്ടുള്ളതുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട വസ്തുത എന്തെന്നാൽ ലോകത്തിൽ വരുന്ന എല്ലാ മതവിശ്വാസികളും എല്ലാ മതവിശ്വാസികളും ഈ സമയത്ത് അവരെ കുടുംബത്തിൻ്റെ മേൽ അവരെ കുടുംബത്തിൻ്റെ മേൽ ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ ഇങ്ങനെയുള്ള ഒരു മനുഷ്യപിശാചുകൾ നമ്മുടെ സമൂഹത്തിൽ കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട്.
നോക്കൂ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അവർ ലിവ ഫസ്റ്റ് കഴിഞ്ഞ് വരുമ്പോൾ, തിരിച്ചു വരുമ്പോൾ അവരുടെ മദർ ആണെന്ന് തോന്നുന്നു വാഹനം ഓടിച്ചിരുന്നത്. ഇപ്പോൾ ഉറക്കിൽപ്പെട്ടോ അല്ലെങ്കിൽ കൊച്ചുങ്ങളുടെ ബഹളത്തിൻ്റെ ഇടയിലോ എന്തോ അറിയത്തില്ല, ഡയറിൽ വിട്ടാണ് വണ്ടി ഇടിച്ച് അപകടം സംഭവിച്ചിട്ടുള്ളത് അബുദാബിയിൽ വെച്ച്. അതിനാൽ തന്നെ ആ കുടുംബത്തിന് നാല് പൊന്നുമക്കളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആ ബാപ്പയുടെ നിസ്സഹായാവസ്ഥയൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്.
അബുദാബിയിലെ വാഹനാപകടത്തിൽ നാല് കുരുന്നുകളെ നഷ്ടപ്പെട്ട കുടുംബത്തിന്റെ സങ്കടത്തിൽ പങ്കുചേർന്ന പ്രവാസികളും ദുബായിലെ ഉന്നത ഉദ്യോഗസ്ഥരും. സങ്കടങ്ങൾ പൊറുക്കാൻ മനസ്സിന് കരുത്തു നൽകട്ടെ എന്ന് മക്കളെ നഷ്ടപ്പെട്ട പിതാവ് അബ്ദുൽ ലത്തീഫിനെ അവർ ആശ്വസിപ്പിച്ചു. ദുബായിലെ അൽവർക്ക ഗ്രാൻഡ് മോസ്കിലായിരുന്നു പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ.
തകർന്ന കാലും തളർന്ന മനസ്സുമായി വീൽ ചെയറിലിരുന്ന അബ്ദുൽ ലത്തീഫിന്റെ കൈകൾ പിടിച്ച് ഓരോരുത്തരും നെറുകയിൽ ചുംബിച്ചു. ആർക്കും പറയാൻ വാക്കുകളുണ്ടായിരുന്നില്ല. സങ്കടങ്ങളുടെ മഹാകടലായി പ്രാർത്ഥന നിറഞ്ഞ മനസ്സോടെ അബ്ദുൽ ലത്തീഫ് എല്ലാവരെയും കേട്ടു. ഹത്തയിൽ ക്യാമ്പ് ചെയ്യാനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. മക്കളുടെ ആഗ്രഹം പരിഗണിച്ച് ഹത്തയിൽ നിന്നും ലിവയിലേക്ക് പോയി. അവിടെ നിന്നും ദുബായിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം. ഇതായിരുന്നു അബ്ദുൽ ലത്തീഫിന്റെ മുറിഞ്ഞുപോയ വാക്കുകൾ. ദുബായ് പോലീസ്, മുനിസിപ്പാലിറ്റി തുടങ്ങിയവയിലെ ഉന്നത ഉദ്യോഗസ്ഥർ പരിപാടിയിൽ പങ്കെടുത്ത് അബ്ദുൽ ലത്തീഫിനെ ആശ്വസിപ്പിച്ചു. വിവിധ മേഖലകളിൽ നിന്നുമുള്ള നിരവധി പ്രവാസികൾ ലത്തീഫിനെ ആശ്വസിപ്പിക്കാനും പ്രാർത്ഥനകളിൽ പങ്കാളികളാകാനും പള്ളിയിലെത്തി. അപകടത്തിൽ മക്കളായ അഷസ്, അമാർ, അസാം, അയാഷ് എന്നിവരെയാണ് ലത്തീഫിനും ഭാര്യ റുക്സാനയ്ക്കും നഷ്ടമായത്. ഗുരുതരമായി പരിക്കേറ്റ റുക്സാന അബുദാബിയിലെ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പത്തു വയസ്സുള്ള മകൾ ഇസാ ലത്തീഫ് ഇന്ന് ആശുപത്രി വിട്ടു. അപകടത്തിൽ മരിച്ച വീട്ടുജോലിക്കാരി ബുഷ്ര ഫയാസിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചാണ് സംസ്കരിച്ചത്.
വിഷജന്തുക്കൾ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. നമുക്ക് ശത്രുക്കൾ ഉണ്ടാകും, പക്ഷേ അത് അതിൻ്റെ എന്തായാലും ഒരു റീസൺ ഉണ്ടാവും, കാരണം ഉണ്ടാവും. ആ കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് ശത്രുക്കൾ ഉണ്ടാകുക. പക്ഷേ ചെറു പിഞ്ചു കുഞ്ഞുങ്ങളോട് പോലും ശത്രുത വെക്കുന്ന, മനസ്സിന് ഒരിത്തിരി അലിവ് തോന്നാത്ത ഇങ്ങനെയുള്ള മനുഷ്യ പിശാചുകളെ നമ്മൾ എന്താണ് ചെയ്യാൻ സാധിക്കുക? റാഫി അറിയുന്ന ഒരു വ്ളോഗർ ഗൾഫിലെ നിരവധി മാധ്യമങ്ങളിലൂടെ അവിടുത്തെ വാർത്തകൾ പങ്കുവെക്കുന്ന അദ്ദേഹം പോസ്റ്റിട്ടത് ഇയാൾ സൗദി അറേബ്യയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നും സൗദി അറേബ്യയിലെ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നതുമാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വാർത്ത, അയാൾ യു കെയിലെ ഭാര്യയോടൊത്ത് അവിടെയാണ് താമസം എന്നതാണ്. അതുകൊണ്ട് തന്നെ അയാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നതാണ്. അതിനാൽ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എന്തായിരിക്കും ആ കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ. തൻ്റെ നാലു മക്കൾ ഞങ്ങളോട് വിട പറഞ്ഞു പോയ ആ ഒരു സങ്കടം, അല്ലെങ്കിൽ ആ ഒരു വിടവ് അവരെങ്ങനെയാണ് നികത്തുക? ഈ സമയത്ത് നമ്മൾ അവരെ ആശ്വസിപ്പിക്കാനും സമാധാനിപ്പിക്കാനും നിൽക്കേണ്ട ഈ ഒരു സാഹചര്യത്തിലാണ് ഇവനെ പോലെയുള്ള മനുഷ്യ പിശാചുക്കൾ ഇങ്ങനെയുള്ള പോസ്റ്റ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മളെപ്പോലെയുള്ള ആളുകളാണ് ഇതിന് പ്രതികരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ അവർക്ക് സ്വർഗത്തിൽ ഉല്ലസിക്കുന്ന പൂമ്പാറ്റകളായിട്ട് അവർ ഇപ്പോൾ ചിത്രശലഭങ്ങളായിട്ട് അവിടെ കളിക്കുന്നുണ്ടാവും. ഒരു പക്ഷേ ഈ അപകടം ഖൈറിന് തന്നെയായിരിക്കും. കാരണം എന്തെന്നാൽ നാളെ അവരെ മാതാപിതാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കാൻ മക്കൾ അവിടെ റെഡിയായിട്ടുണ്ടാവും. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ തീർച്ചയായിട്ടും ആ മാതാപിതാക്കൾക്ക് സന്തോഷിക്കാൻ ഒരു വകയാണ്. എന്തെന്നാൽ നാളെ അവിടെ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമ്പോൾ തീർച്ചയായിട്ടും ആ ചിത്രശലഭങ്ങൾ എന്തായാലും ബാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും കൈ പിടിച്ച് അവർ സ്വർഗത്തിലേക്ക് ആനയിക്കും. പക്ഷേ അവർ ദുനിയാവിൽ ബാപ്പച്ചിയും ഉമ്മയെ ഉമ്മച്ചിയെയും പെങ്ങളെയും ഞങ്ങളെ കൂടെ വന്നില്ലല്ലോ എന്നുള്ള ഒരു ഖേദകരമായ ഒരു ചിന്തയായിരിക്കും അവർക്കുണ്ടാവുന്നത്. അതിനാൽ തന്നെ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരീക്ഷണങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതൊരു നന്മയുടെ ഭാഗമായിട്ട് തന്നെയായിരിക്കും. പക്ഷേ നമ്മുടെ ആളുകൾ അതിനെ നോക്കിക്കാണുമ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണമെന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അത് പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഏത് വഴിക്കും നമുക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാവാം. അത് നമ്മുടെ മക്കളുടെ രീതിയിലാകാം, സമ്പത്തിലാകാം, രോഗങ്ങളിലാകാം, ഏത് വഴിക്കും നമുക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാവാം. പക്ഷെ അതിലെല്ലാം നമുക്ക് ക്ഷമിക്കാനുള്ള മനസ്സുണ്ടാവണം. അതിനാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് ക്ഷമിക്കാനുള്ള, ആ ഒരു ദുരന്തത്തിൻ്റെ മേൽ ക്ഷമിക്കാനുള്ള ഒരു ക്ഷമ കൈക്കൊള്ളാനുള്ള അവർക്ക് അതിനുള്ളൊരു കരുത്ത് നൽകട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഖബറ് പരിപാലനം ചെയ്ത, ഖബറ് മറവ് ചെയ്ത ആൾക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നിങ്ങൾ മയ്യത്ത് കാണുമ്പോൾ സത്യം പിടിക്കുമ്പോൾ ഹൃദയം പൊട്ടിപ്പോയി. ഇത് ഒരു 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 കുടുംബത്തിനും ഒരു ഫാമിലിക്കും ഇതുപോലുള്ളൊരു ഒരു എക്സ്ട്രീം പരീക്ഷണമായി പോയി.
തീർച്ചയായിട്ടും നമ്മളെ പോലെയുള്ള ആളുകൾ അവരുടെ കുടുംബത്തിൽ ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ ഇങ്ങനെയുള്ള മൃഗത്തിന് പോലും നാണിക്കുന്ന, മൃഗത്തെ പോലും മൃഗത്തിന് പോലും എന്താണ് നാണം വരുന്ന രീതിയിൽ ഇങ്ങനെയുള്ള മനുഷ്യപിശാചുക്കൾ, അങ്ങനെ തന്നെയല്ലേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ, ഉള്ള മനുഷ്യപിശാചുക്കൾ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുമ്പോൾ തീർച്ചയായിട്ടും വളരെ ഖേദകരമാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു പോസ്റ്റ് ഒരു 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 മതവിശ്വാസിക്ക് ഇങ്ങനെയുള്ള ഒരു പോസ്റ്റ് ഇടാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം ഭയാനകമായിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ ആ കുടുംബത്തിൻ്റെ ആ ഒരു വിഷമത്തിൽ നമ്മൾ പങ്കുചേരുമ്പോൾ എങ്ങനെയാണ് ഇതുപോലുള്ള പോസ്റ്റ് ഇടാൻ സാധിക്കുന്നത്? ആ പിഞ്ചുമക്കൾ എന്താണ് ഇവനോട് ചെയ്തത്? അതും എവിടെയോ കിടക്കുന്നത്, ഒരു പരിചയവുമില്ലാത്ത അന്യരായിട്ടുള്ള ആ ഒരു ഫാമിലിയുടെ അവരുടെ ആ ഒരു വിഷയത്തിൻ്റെ മേൽ ഇവനെ പോലെയുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ഇതുപോലുള്ള കമൻസ് ഇടാൻ സാധിക്കുന്നത്? ഇങ്ങനെയൊക്കെ നടന്നതിൻ്റെ ശേഷവും അവനൊരു പോസ്റ്റ് ഇട്ടു, പുതിയൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് എന്താ നിങ്ങൾക്കറിയോ? ഒന്ന് വായിച്ചു നോക്കൂ. വളരെ പ്രകോപനകരമായിട്ടുള്ള ഒരു പോസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞാൻ സൗദിയിലല്ല യു കെയിലാണ്, നിങ്ങൾക്ക് എന്നെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലാണ് അവൻ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ഇങ്ങനെ പ്രകോപനപരമായിട്ടുള്ള പോസ്റ്റ് ഇടുമ്പോൾ തീർച്ചയായിട്ടും അവൻ്റെ മനസ്സൊക്കെ എന്ന് പറയുന്നത് എന്താണ് നമുക്ക് സത്യത്തിൽ ചിന്തിക്കാൻ സാധിക്കുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മൾ അറിഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ നേരത്തെയുള്ള വാർത്തകളിൽ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേർ അയാളെക്കുറിച്ച് പോസ്റ്റിട്ടത് സൗദി അറേബ്യയിൽ നേരത്തെ വർക്ക് ചെയ്തൊരു വ്യക്തിയാണെന്നും അതുപോലെ തന്നെ സൗദി പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തിട്ട് ഉണ്ട് എന്നുമുള്ളതാണ്. എന്നാൽ നമ്മൾക്ക് ഇപ്പോൾ കിട്ടുന്ന വാർത്ത അയാൾ സൗദി വിട്ടിട്ട് പത്ത് വർഷം പിന്നിട്ടിട്ടുണ്ട് എന്നതാണ്. ഇപ്പോൾ അയാൾ അയാളുടെ ഭാര്യയും ഫാമിലിയുമായിട്ട് യു കെയിലാണ് കഴിഞ്ഞു കൂടുന്നതെന്നും ഭാര്യയ്ക്ക് അവിടെ ഒരു ജോലിയുണ്ട്, അതിനാൽ അവിടെയാണ് താമസം ഉറപ്പിച്ചിട്ടുള്ളതുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട വസ്തുത എന്തെന്നാൽ, ലോകത്തിൽ വരുന്ന എല്ലാ മതവിശ്വാസികളും എല്ലാ മതവിശ്വാസികളും ഈ സമയത്ത് അവരെ കുടുംബത്തിൻ്റെ മേൽ അവരെ കുടുംബത്തിൻ്റെ മേൽ ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ ഇങ്ങനെയുള്ള ഒരു മനുഷ്യപിശാചുകൾ നമ്മുടെ സമൂഹത്തിൽ കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട്. നോക്കൂ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അവർ ലിവാ ഫസ്റ്റ് കഴിഞ്ഞ് വരുമ്പോൾ, തിരിച്ചു വരുമ്പോൾ അവരുടെ മദർ ആണെന്ന് തോന്നുന്നു വാഹനം ഓടിച്ചിരുന്നത്. അപ്പോൾ ഉറക്കിൽപ്പെട്ടോ അല്ലെങ്കിൽ കൊച്ചുങ്ങളുടെ ബഹളത്തിൻ്റെ ഇടയിലോ എന്തോ അറിയത്തില്ല, ഡയറിൽ വിട്ടാണ് വണ്ടി ഇടിച്ച് അപകടം സംഭവിച്ചിട്ടുള്ളത് അബുദാബിയിൽ വെച്ച്. അതിനാൽ തന്നെ ആ കുടുംബത്തിന് നാല് പൊന്നുമക്കളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആ ബാപ്പയുടെ നിസ്സഹായാവസ്ഥയൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. എല്ലാ ആളുകളും വന്ന് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നതും അതുപോലെ തന്നെ സമാധാനിപ്പിക്കുന്നതുമെല്ലാം നമ്മൾ വീഡിയോയിൽ കാണാനിടയായി. ഈ സമയത്തും അവരുടെ പൊന്നുമോൾ റിസ എന്ന് പറയുന്ന പൊന്നുമോൾ ഇപ്പോഴും ആ ഷോക്കിൽ നിന്ന് ഉണർന്നിട്ടില്ല എന്നതാണ്. അവർക്ക് അവളുടെ സഹോദരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോന്നോ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല എന്നൊന്നും അറിയാൻ കഴിയുന്നില്ല. അതവരറിയിച്ചിട്ടില്ല. കാരണം അത് അവൾക്ക് താങ്ങാനാകില്ല എന്നതുകൊണ്ട് തന്നെ അവർ ഹോസ്പിറ്റൽ ചികിത്സയിലാണ് എന്നാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അവരുടെ മാതാവ് തന്നെ അവരുടെ മക്കളെ കബറടക്കുന്ന സമയത്താണ് തൻ്റെ മക്കൾ ഈ ഭൂമിയിൽ നിന്ന് ഞങ്ങളെ വിട്ട് പോയിട്ടുണ്ട് എന്നുള്ള വസ്തുത മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ, സാഹചര്യത്തിൽ മനുഷ്യപിശാചുകളായ ബെന്നി ജോസഫ് ക്രിസംഗികളെ പോലെയുള്ള വിഷജന്തുക്കൾ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. നമുക്ക് ശത്രുക്കൾ ഉണ്ടാകും, പക്ഷേ അത് അതിൻ്റെ എന്തായാലും ഒരു റീസൺ ഉണ്ടാവും, കാരണം ഉണ്ടാവും. ആ കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് ശത്രുക്കൾ ഉണ്ടാകുക. പക്ഷേ ചെറു പിഞ്ചു കുഞ്ഞുങ്ങളോട് പോലും ശത്രുത വെക്കുന്ന, മനസ്സിന് ഒരിത്തിരി അലിവ് തോന്നാത്ത ഇങ്ങനെയുള്ള മനുഷ്യപിശാചുകളെ നമ്മൾ എന്താണ് ചെയ്യാൻ സാധിക്കുക? റാഫി അറിയുന്ന ഒരു വ്ളോഗർ ഗൾഫിലെ നിരവധി മാധ്യമങ്ങളിലൂടെ അവിടുത്തെ വാർത്തകൾ പങ്കുവെക്കുന്ന അദ്ദേഹം പോസ്റ്റിട്ടത് ഇയാൾ സൗദി അറേബ്യയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നും സൗദി അറേബ്യയിലെ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നതുമാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വാർത്ത അയാൾ യു കെയിലെ ഭാര്യയോടൊത്ത് അവിടെയാണ് താമസം എന്നതാണ്. അതുകൊണ്ട് തന്നെ അയാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നതാണ്. അതിനാൽ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എന്തായിരിക്കും ആ കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ? തൻ്റെ നാലു മക്കൾ ഞങ്ങളോട് വിട പറഞ്ഞു പോയ ആ ഒരു സങ്കടം, അല്ലെങ്കിൽ ആ ഒരു വിടവ് അവരെങ്ങനെയാണ് നികത്തുക? ഈ സമയത്ത് നമ്മൾ അവരെ ആശ്വസിപ്പിക്കാനും സമാധാനിപ്പിക്കാനും നിൽക്കേണ്ട ഈ ഒരു സാഹചര്യത്തിലാണ് ഇവനെ പോലെയുള്ള മനുഷ്യ പിശാചുക്കൾ ഇങ്ങനെയുള്ള പോസ്റ്റ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള ആളുകളാണ് ഇതിന് പ്രതികരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ അവർക്ക് സ്വർഗത്തിൽ ഉല്ലസിക്കുന്ന പൂമ്പാറ്റകളായിട്ട് അവർ ഇപ്പോൾ ചിത്രശലഭങ്ങളായിട്ട് അവിടെ കളിക്കുന്നുണ്ടാവും. ഒരു പക്ഷേ ഈ അപകടം ഖൈറിന് തന്നെയായിരിക്കും. കാരണം എന്തെന്നാൽ നാളെ അവരെ മാതാപിതാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കാൻ ആ പിള്ള ആ മക്കൾ അവിടെ റെഡിയായിട്ടുണ്ടാവും. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ തീർച്ചയായിട്ടും ആ മാതാപിതാക്കൾക്ക് സന്തോഷിക്കാൻ ഒരു വകയാണ്. എന്തെന്നാൽ നാളെ അവിടെ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമ്പോൾ തീർച്ചയായിട്ടും ആ ചിത്രശലഭങ്ങൾ എന്തായാലും ബാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും കൈ പിടിച്ച് അവർ സ്വർഗത്തിലേക്ക് ആനയിക്കും. പക്ഷേ അവർ ദുനിയാവിൽ ബാപ്പച്ചിയും ഉമ്മയെ ഉമ്മച്ചിയെയും പെങ്ങളെയും ഞങ്ങളെ കൂടെ വന്നില്ലല്ലോ എന്നുള്ള ഒരു ഖേദകരമായ ഒരു ചിന്തയായിരിക്കും അവർക്കുണ്ടാവുന്നത്. അതിനാൽ തന്നെ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരീക്ഷണങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതൊരു നന്മയുടെ ഭാഗമായിട്ട് തന്നെയായിരിക്കും. പക്ഷേ നമ്മുടെ ആളുകൾ അതിനെ നോക്കിക്കാണുമ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണമെന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അത് പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഏത് വഴിക്കും നമുക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാവാം. അത് നമ്മുടെ മക്കളുടെ രീതിയിലാകാം, സമ്പത്തിലാകാം, രോഗങ്ങളിലാകാം, ഏത് വഴിക്കും നമുക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാവാം. പക്ഷേ അതിലെല്ലാം നമുക്ക് ക്ഷമിക്കാനുള്ള മനസ്സുണ്ടാവണം. അതിനാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് ക്ഷമിക്കാനുള്ള, ആ ഒരു ദുരന്തത്തിൻ്റെ മേൽ ക്ഷമിക്കാനുള്ള ഒരു ക്ഷമ കൈക്കൊള്ളാനുള്ള അവർക്ക് അതിനുള്ളൊരു കരുത്ത് നൽകട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഖബറ് പരിപാലനം ചെയ്ത, ഖബറ് മറവ് ചെയ്ത ആൾക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. തീർച്ചയായിട്ടും നമ്മളെ പോലെയുള്ള ആളുകൾ അവരുടെ കുടുംബത്തിൽ ദുഃഖത്തിൽ പങ്കുചേരുമ്പോൾ ഇങ്ങനെയുള്ള മൃഗത്തിന് പോലും നാണിക്കുന്ന, മൃഗത്തെ പോലും മൃഗത്തിന് പോലും എന്താണ് നാണം വരുന്ന രീതിയിൽ ഇങ്ങനെയുള്ള മനുഷ്യപിശാചുക്കൾ, അങ്ങനെ തന്നെയല്ലേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ, ഉള്ള മനുഷ്യപിശാചുക്കൾ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുമ്പോൾ തീർച്ചയായിട്ടും വളരെ ഖേദകരമാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു പോസ്റ്റ് ഒരു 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 മതവിശ്വാസിക്ക് ഇങ്ങനെയുള്ള ഒരു പോസ്റ്റ് ഇടാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം ഭയാനകമായിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ ആ കുടുംബത്തിൻ്റെ ആ ഒരു വിഷമത്തിൽ നമ്മൾ പങ്കുചേരുമ്പോൾ എങ്ങനെയാണ് ഇതുപോലുള്ള പോസ്റ്റ് ഇടാൻ സാധിക്കുന്നത്?
ആ പിഞ്ചുമക്കൾ എന്താണ് ഇവനോട് ചെയ്തത്? അതും എവിടെയോ കിടക്കുന്നത്, ഒരു പരിചയവുമില്ലാത്ത അന്യരായിട്ടുള്ള ആ ഒരു ഫാമിലിയുടെ അവരുടെ ആ ഒരു വിഷയത്തിൻ്റെ മേൽ ഇവനെ ഇവനെ പോലെയുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ഇതുപോലുള്ള കമൻസ് ഇടാൻ സാധിക്കുന്നത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് ക്ഷമിക്കാനുള്ള കരുത്ത് നൽകട്ടെ. അതുപോലെ തന്നെ നാളെ സ്വർഗത്തിൽ ആ മുത്തുമണികൾ അവരെ സ്വർഗത്തിലേക്ക് ആനയിക്കാനുള്ള ഒരു സബബായിട്ട് ഇത് മാറട്ടെ എന്ന് ഈ നിമിഷത്തിൽ പ്രാർത്ഥിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതുപോലുള്ള മനുഷ്യ പിശാചുക്കളെ തീർച്ചയായിട്ടും നമുക്ക് സമൂഹത്തിൽ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതിനാൽ തന്നെ നമ്മളെല്ലാവരും സംഘടിച്ച് ഇവനെ എത്രയും പെട്ടെന്ന് ജയിലിൽ അടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. ഇപ്പോൾ പ്രവാസികളായിട്ടുള്ള ആളുകളോട് നമ്മൾ പറയുകയാണ്, എന്തായാലും അതിനുള്ള കാര്യങ്ങൾ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ചെയ്യണമെന്നും എത്രയും പെട്ടെന്ന് ഇവൻക്ക് അതിൻ്റേതായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നുമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ തന്നെ പറയും, ഈ മനുഷ്യ പിശാചിന് നമുക്ക് എന്ത് ശിക്ഷയാണ് വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കുക? നിങ്ങളെല്ലാവരും താഴെ കമൻ്റ് ഇടൂ. തീർച്ചയായിട്ടും അതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ. അൽഹംദുലില്ലാ, മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. വാഖിറുദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.